CHERUPUZHA കൃപാലയത്തിൻ്റെ മുപ്പതാം വാർഷികം ആഘോഷിച്ചു. രാവിലെ ബൈബിൾ പ്രതിഷ്ഠയോടെയാണ് വാർഷികാഘോഷങ്ങൾ തുടങ്ങിയത്. CHERUPUZHA സെൻറ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ബൈബിൾ പ്രതിഷ്ഠ നടത്തി. തുടർന്ന് ആരാധന, ജപമാല സമർപ്പണം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയും നടന്നു. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ അലക്സ് താരാമംഗലം കാർമ്മികത്വം വഹിച്ചു.
എന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. ആ വിശുദ്ധ കുർബാന തന്നെയാണ് ഈ കൃപാലയത്തിൽ നന്ദിയോടെ നാം എല്ലാവരും അർപ്പിക്കുന്നത്. നിങ്ങളോടൊത്ത് ഈ ബലിയർപ്പിക്കുവാനുള്ള അവസരം ഒരുക്കി തന്ന കൃപാലയത്തിൻ്റെ സാരഥികൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. നമുക്കൊന്നിച്ച് നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഭക്തിയോടെ നമ്മുടെ ജീവൻ നിയമങ്ങളെല്ലാം സമർപ്പിച്ച് ഈ ബലി, ഈശോയുടെ ബലി പിതാവിന് നമുക്ക് സമർപ്പിക്കാം.
Sister Nimiya M S J, brother John Antony എന്നിവർ വചനപ്രഘോഷണവും വിടുതൽ ശുശ്രൂഷയും നടത്തി.
ഈ ആലയത്തിൽ വന്ന് വചനം ശ്രവിച്ച സകല വ്യക്തികളെയും ഈശോ അനുസ്മരിക്കുകയും നിങ്ങളെ ഓർക്കുകയും കർത്താവ് നിങ്ങളെ വഴി നടത്തുകയും ചെയ്ത നിമിഷങ്ങളെ നമുക്ക് ഓർക്കാം. Hallelujah, hallelujah, hallelujah. അനുഗ്രഹങ്ങളുടെ പൂമഴ കിട്ടി കുടുംബങ്ങൾ ധന്യമായ ഈ കാലഘട്ടത്തിൽ ഈ ഒരു വർഷക്കാലം ദൈവം നമ്മളോട് ചെയ്തിട്ടുള്ള നിരവധി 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 എണ്ണമറ്റ അനുഗ്രഹങ്ങൾ, ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം മനസ്സിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് പുത്രനായ യേശുക്രിസ്തുവിനെ നമ്മുടെ പക്കലേക്ക് അയച്ച, സന്ദർശിക്കാൻ അയച്ച, ഇവരുടെ കഷ്ടപ്പാടുകൾ പിതാവിന്റെ അക്കലേക്ക് കൊണ്ടുപോയി ചെല്ലാനായിട്ട് അയച്ച നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പിതാവിന്റെ സന്നദ്ധിയിലേക്ക് എത്തിപ്പിടിക്കാൻ വേണ്ടി പിതാവ് അയച്ച യേശു ക്രിസ്തു നമ്മുടെ പക്കൽ നിൽക്കുമ്പോൾ യേശുവേ എന്ന് വിളിച്ച് നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന്.
KANNUR, കാസർഗോഡ് ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ടുപോലൊരു ലോകം. Soyo, the ultimate bathware solution.